നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് സ്വാഗതം. ഈ നമ്മൾ നേരത്തെ ചാലക്കുടിയിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് മോഹൻ ദാസ് വന്ന കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഒരു ഇരിഞ്ഞാലക്കുട കോളേജിലെ അധ്യാപികയായിരുന്ന savitri lakshman വരുന്നത്. അതിനു മുന്നേ തന്നെ savitri lakshman ആർക്കും അറിയുണ്ടായിരുന്നില്ല.
അറിയുണ്ടാവും.
അവർ പൊതുപ്രവർത്തന രംഗത്ത് അത്തരത്തിൽ സജീവമായിരുന്ന ഒരാളുമല്ല. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ട് വരുന്നു. അവർ 2 തവണ അവരവിടെ ജയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ചരിത്രം എന്താണ്?
savitri lakshman എന്ന് പറയുന്നത് മലയാള വിഭാഗത്തിലെ അധ്യാപികയായിരുന്നു. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി SN കോളേജിൽ നിന്ന്, അല്ല NSS കോളേജിൽ നിന്നാണ് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അവിടെ ആരോ ഒരു ബന്ധമുണ്ട്. അവിടെ ഈ കരുണാകരൻ്റെ മാള തട്ടകത്തിലെ meenakshi thamban ശക്തമായ ഒരു പ്രതിയോഗിയായിട്ട് വളർന്നു വന്നു. നന്നായിട്ട് പ്രസംഗിക്കും, നല്ല വ്യക്തിബന്ധങ്ങളുണ്ട്. അങ്ങനെ വന്നപ്പോൾ അതിനെ അതിജീവിക്കാൻ ഒരു വനിതയെ രംഗത്തിറക്കണമെന്ന് കരുണാകരൻ മനസ്സിലാലോചിച്ചു. മറ്റൊരു കാരണം കൂടിയുണ്ട്. 1967 9 സീറ്റ് കോൺഗ്രസിന് കിട്ടിയപ്പോൾ കരുണാകരൻ പ്രതിപക്ഷ നേതാവായി. അന്ന് കോൺഗ്രസിലെ തലമൂത്ത സീനിയർ നേതാക്കന്മാരെ എല്ലാവരും തന്നെ കരുണാകരന് എതിരായിരുന്നു. അലക്സാണ്ടർ പറമ്പിത്തറ പ്രതിപക്ഷ നേതാവാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, 9 പേരെ നേതാവാകാൻ ഞാനില്ല, അതൊരു നാണക്കേടാണ്. അദ്ദേഹം ഒഴിഞ്ഞു. കല്ലൂപ്പാറ എന്നുള്ള ജോർജ് തോമസ് ഒഴിഞ്ഞു. പിന്നെ അവരുടെ കൂടെ നിൽക്കുന്ന നെയ്യാറ്റങ്കരയിലെ ഗോപാലകൃഷ്ണൻ നായർ അദ്ദേഹം ഒഴിഞ്ഞു. അതുപോലെ തന്നെ പാറശാല എന്ന് ചോദിച്ച ഗമാലിയോൻ ഒഴിഞ്ഞു. അവർക്കൊന്നും വേണ്ട. അങ്ങനെ വന്നപ്പോഴാണ് കരുണാകരൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് p p george, ചാലക്കുടിയിലെ p p george, അതുപോലെ പറവൂരിലെ KT George, അതുപോലെ തന്നെ നമ്മുടെ മണലൂരിൽ നിന്ന് ജയിച്ചിട്ടുള്ള NI Devasikutty, അതുപോലെ തന്നെ ദേവികുളത്ത് നിന്ന് ജയിച്ചിട്ടുള്ള ഗണപതി, ഇവരൊക്കെ ഇങ്ങനെ കരുണാകരൻ്റെ കൂടെ നിന്നു. അപ്പോൾ കരുണാകരൻ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്ന സജീവമായിട്ട് 1970-കളിൽ വരുന്ന സമയത്ത് KK വിശ്വനാഥനാണ് KPCCയുടെ പ്രസിഡന്റ്. കേരളത്തിലെ ഒരു സീനിയർ നേതൃത്വം കരുണാകരനെ അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് കരുണാകരൻ ആ സീനിയർ നേതൃത്വത്തെ ഒരു ബിംബങ്ങളാക്കി മാറ്റി നിർത്തിക്കൊണ്ട്, ആരാധനാമൂർത്തികളായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ കുറേ ആൾക്കാരെ ഈ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നാൽ അവർ കരുണാകരൻ്റെ കൂടെ വിശ്വസ്തരായി നിൽക്കും എന്ന് കരുണാകരൻ ഒരു കണക്ക് കൂട്ടി. ആ കണക്കൂട്ടലിൻ്റെ പേരിൽ ഒട്ടേറെ പേരെ കരുണാകരൻ കൊണ്ടുവന്നു. അങ്ങനെയാണ് ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണകുമാർ അദ്ദേഹം ഒരു IAS-കാരനാണെന്നേ ഉള്ളൂ, രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന് MP ആക്കും. കൃഷ്ണകുമാറിനെ കൊണ്ടുവന്നു, KV തോമസിനെ കൊണ്ടുവരുന്നു. KV Thomas ഒരു കോളേജ് പ്രൊഫസറാണ്, കോൺഗ്രസ്സുകാരനാണെന്നുള്ളത് ശരിയാണ്. അദ്ദേഹത്തിനൊരു നേതൃത്വപരമായിട്ടുള്ള ഒരു സ്വാധീനമൊന്നും ആ കാലത്തുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം മന്ത്രിയായി, അവനെ പലതുമായി. കരുണാകരനാണ് കൊണ്ടുവരുന്നത് KV തോമസിനെ. സാവിത്രി ലക്ഷ്മണനെ കൊണ്ടുവരുന്നു, നന്നായി പ്രസംഗിക്കും, നല്ല പെരുമാറ്റമാണ്. അപ്പോൾ ഈ മീനാക്ഷി തമ്പാനെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരെ കേരള രാഷ്ട്രീയത്തിൽ ഇവരൊക്കെ കൊണ്ടുവന്നത് കരുണാകരൻ തന്നെയാണ്. Ramesh Chennithala, G Karthikeyan, അതേപോലെ KC Venugopal, ഇവരൊക്കെ.
K C Venugopal,
അതിൻ്റെ കാരണം എന്താണ്? ഈ കോൺഗ്രസ്സിലെ എ കോൺഗ്രസ് ഉണ്ടായപ്പോൾ നല്ല പ്രാസംഗികരും മിടുക്കന്മാരും ആയിട്ടുള്ള VM Sudheeran അടക്കമുള്ള ഉമ്മൻചാണ്ടി അടക്കമുള്ള ഒരു വൻ നിര അപ്പുറത്ത് നിന്നപ്പോൾ ഇപ്പുറത്ത് ആളില്ല. അങ്ങനെ വന്നപ്പോൾ ഇപ്പുറത്തെ ഷാനവാസിനെ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ, രമേശ് ചെന്നിത്തലയെ, G Karthikeyan, ഇവരെയൊക്കെ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ഇങ്ങനെ കുറേ ആൾക്കാരെ കരുണാകരൻ കൊണ്ടുവരികയാണ്.
G Karthikeyan.
അങ്ങനെ ഇവരെ വളർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ കരുണാകരൻ്റേതായൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് സാവിത്രി ലക്ഷ്മണൻ്റെ അരങ്ങേറ്റം.
ഈ നമ്മൾ കണ്ട ഏറ്റവും തമാശയേറിയ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് innocent മത്സരിച്ചപ്പോഴായിരുന്നു. കാരണം അന്ന് ധനപാലൻ അവിടെ സിറ്റിംഗ് MP ആയിരുന്നു. തൃശ്ശൂരിൽ PC Chacko sitting MP ആയിരുന്നു. ഇവർ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറി PC Chacko ചാലക്കുടിയിലേക്ക് മത്സരിക്കാൻ വേണ്ടി വരുന്നു. PC ചാക്കോനെ നേരിടാൻ വേണ്ടിയിട്ട് CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ സിനിമാ താരമായ ഇന്നസെന്റിനെ രംഗത്തിറക്കുന്നു. പക്ഷേ എല്ലാവരും കരുതിയത് വലിയ ഭൂരിപക്ഷത്തിൽ, കാരണം അതിൻ്റെ ഒരു ചാലക്കുടീൻ്റെ ഒരു ചരിത്രം നേരത്തെ പറഞ്ഞല്ലോ, പഴയ മൂന്നുപേരത്തെ UDFന്റെ ഒരു മേൽക്കോയ്മയൊക്കെ പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ PC Chacko അവിടെ തോൽക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? PC ചാക്കോന്റെ അമിതമായ ആത്മവിശ്വാസമാണോ?
അമിതമായ ആത്മവിശ്വാസം. പിന്നെ innocent ശരിക്കും ആദ്യകാലത്ത് അയാൾ ഒരു, ഞാൻ മനസ്സിലാക്കണത്, ഒരു ചെറിയ അപ്പൻ്റെ ഒരു അദ്ദേഹത്തിന് എൻ്റെ വീട്ടുകാർക്കൊരു ചെറിയ തീപ്പെട്ടി കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. ആ തീപ്പെട്ടി കമ്പനിയൊക്കെ ആയിട്ട് നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. ഈ സമയത്ത് അദ്ദേഹം അവിടെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായിട്ടുണ്ട്.
കൗൺസിലറെ
അത് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പേരിലാണ്.
RSPയുടെ
പിന്നീട് അദ്ദേഹം അതിൽ നിന്നൊക്കെ വിട്ടുപോന്നു. അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു അദ്ദേഹത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ നടക്കുമ്പോൾ സ്ത്രീകളുടെ ഇടയിലൊക്കെ വലിയ സ്വാധീനം ഉണ്ടാക്കി. ആ സ്വാധീനത്തിൻ്റെ ഒരു ഘടകമായിട്ട് എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഒരു വിനയമാണ്. ഒരു പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള വിലയ്ക്ക് അദ്ദേഹം 100% പരാജയമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഒരിക്കൽ പോലും ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. ഒരിക്കൽ ഞാൻ എൻ്റെ കൈ ഇങ്ങോട്ട് ചെവിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ പൊക്കിയപ്പോൾ സ്പീക്കർ പറഞ്ഞു, എന്നാൽ സംസാരിക്കൂ സംസാരിക്കുന്നവൻ്റെ കയ്യിൽ കാണിച്ചപ്പോൾ ഞാൻ പേടിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ചെവി മാന്താനാണ് എന്നത്. അങ്ങനെ ഒരിക്കൽ പോലും പാർലമെന്റിൽ സംസാരിക്കുകയോ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഓറിയന്റേഷൻ വെച്ചിട്ട് സംസാരിക്കാനുള്ള കഴിവോ പാണ്ഡിത്യമോ ഒന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരു MP എന്നുള്ള നിലയ്ക്ക്, അതുപോലെ അതായത് ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ, അവിടെ നിയമങ്ങൾ ഉണ്ടാക്കുന്നു, ഭേദഗതി ചെയ്യുന്നു, അങ്ങനെ വളരെ സുപ്രധാനമായ ഒരു പാർലമെന്റിലേക്ക് അദ്ദേഹം ഒരു അവകാശ കഥാപാത്രം തന്നെയായിരുന്നു. തർക്കമൊന്നുമില്ല. അത്തരം ഒരാൾ അവിടെ ചെല്ലണോ എന്ന് നമുക്കൊരു ചോദ്യമുണ്ട്. പക്ഷെ അദ്ദേഹം ജയിക്കുന്നു, അതാണ് മറ്റൊരു പ്രത്യേകത. ഒരുപക്ഷെ ഈ p c chacko വളരെ തന്ത്രശാലിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനൊക്കെ തന്നെയാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് അന്ന് പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഒരു വിനയമാണ് അവിടെ ജയിച്ചെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വിനയം, എല്ലാവരും ചെന്ന് കാണുമ്പോൾ അവരോടൊക്കെ വർത്തമാനം പറയാൻ, അത് innocent ഇന് പണ്ടുമുണ്ട്. അദ്ദേഹം ആ നാഷണൽ ഹൈസ്കൂളിൻ്റെ തൊട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. ആ വഴിക്ക് പോകുമ്പോൾ അദ്ദേഹം ആ മതിലിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പരിചയക്കാരെയൊക്കെ കണ്ട വർത്തമാനമൊക്കെ പറയായിരുന്നു. ആ മതിലിൻ്റെ അവിടെ അദ്ദേഹം നിൽക്കാറുണ്ട്. സിനിമ ഇല്ലാത്ത, ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് അദ്ദേഹം നാഷണൽ ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള വീടിൻ്റെ ആ മതിലിൻ്റെ അവിടെ വന്ന് നിൽക്കാറുണ്ട്. അദ്ദേഹം വർത്തമാനമൊക്കെ പറയാറുണ്ട്. സാധാരണക്കാരനായിട്ട് വർത്തമാനമൊക്കെ പറയുന്ന ഒരു സ്വഭാവമൊക്കെ അദ്ദേഹത്തിന് പണ്ടേ ഉണ്ട്. അപ്പോൾ അതായിരിക്കാം. പക്ഷേ രണ്ടാമത് ഇത്തരം ഒരാളെ ഇനി അങ്ങോട്ട് പറഞ്ഞയക്കേണ്ടെന്ന് ജനങ്ങൾ ചിന്തിച്ചു. കാരണം ഒരു കാര്യമില്ല, വെറുതെ അവിടെ ചെന്ന് ഈ സിറ്റിംഗ് ഫീയും ഭീമമായൊരു കാശ് ഖജനാവിൽ നിന്ന് നഷ്ടപ്പെടുത്തുക എന്നല്ലാതെ വേറൊരു പ്രയോജനമില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ പരാജയപ്പെടുകയും ചെയ്തു. അവിടെ ബെന്നി ബെഹനാൻ ജയിക്കാണ് ഉണ്ടായത്. ബെന്നി ബെഹനാൻ വളരെ ഒരു കരിഷ്മയുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്, നമ്മൾ നിഷേധിക്കാനൊന്നും പറ്റില്ല. അതാണ്. പിന്നെ രവീന്ദ്ര മാഷെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം അഴിമതിയില്ല, വളരെ സത്യസന്ധനാണ്, നല്ല അറിവുണ്ട്. പുതുക്കാട് പഴയ കൊടകര നിയോജക മണ്ഡലത്തിലെ നിർണായകമായ സ്വാധീനമുണ്ട്. പല ഘടകങ്ങളുണ്ട്. അദ്ദേഹത്തിന് ക്രിസ്ത്യൻ വോട്ടുകൾ കാര്യമായിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. അത് സെൻറ്റ് തോമസ് കോളേജിലെ ചില ബന്ധങ്ങളും, പിന്നെ അദ്ദേഹത്തിൻ്റെ കർത്ത സമുദായമാണ് അദ്ദേഹം. ആ കർത്ത സമുദായത്തിനും അവിടെ കുറച്ച് വോട്ടുണ്ട്. നന്ദിക്കര ഭാഗത്ത് അവിടെയൊക്കെ കുറച്ച് വോട്ട് അവർക്കുണ്ട്. ആ വോട്ടുകളും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഞാനിപ്പോൾ ഈ ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ കണ്ണോടിക്കുമ്പോൾ കാണുന്നത് വലിയ വ്യക്തിബന്ധം സ്ഥാപിച്ചുകൊണ്ട് രവീന്ദ്ര മാഷ് അവിടെ മുന്നേറുന്നുണ്ട്. പാർട്ടി മെഷീനറിയോ മറ്റു കാര്യങ്ങളൊന്നുമല്ല, അദ്ദേഹം ഓരോരുത്തരും ചെന്ന് കണ്ട് സംസാരിച്ച് എനിക്കൊരു വോട്ട് ചെയ്യണം എന്നൊക്കെ വിനയത്തോടു കൂടി പറയുന്നു. അപ്പോൾ അവരവിടെ നിന്ന് മാഷ് എന്തായാലും പാർലമെന്റിൽ ഉണ്ടാകണമെന്ന് ചിലർ പറയുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്.
cpm അദ്ദേഹത്തെ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നത് കുറച്ചും കൂടി വേറൊരു രീതിയിലാണ്. അതായത് രണ്ടാം മുണ്ടശ്ശേരി എന്നാണ് പുള്ളിയെ വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അത്രത്തോളമൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു
അത്രയൊന്നുമില്ല അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് വളരെ സ്ഫുടതയോടുകൂടി അദ്ദേഹം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രവർത്തകനായിട്ടാണ് പൊതുരംഗത്ത് വരുന്നത്. രണ്ടാം മുണ്ടശ്ശേരി എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം മുണ്ടശ്ശേരി എന്ന് പറഞ്ഞാൽ മലയാള സാഹിത്യത്തിലെ വളരെ പ്രശസ്തനായൊരു നിരൂപകനാണ്.
അത് മാത്രമല്ല, അദ്ദേഹത്തോട് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ചെയ്ത ആ ദ്രോഹ നടപടികൾക്ക് അദ്ദേഹം പ്രതികാരം ചെയ്യുന്നതാണ് വിദ്യാഭ്യാസ ബില്ല്. നിങ്ങളെ ഞാൻ പാഠം പഠിപ്പിക്കും. 1957 ഏപ്രിൽ 5-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ശേഷം അവരുടെ പാർട്ടി മുൻകൈയെടുത്ത് വളരെ പെട്ടത്തിൽ തിടുക്കത്തിലാണ് ബില്ല് കൊണ്ടുവരുന്നത്. ആ ബില്ല് അദ്ദേഹം തയ്യാറാക്കി. അത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ്. ഇവിടെ മറ്റേ എയ്ഡഡ് സ്കൂളുകളുടെ മാനേജർമാരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നിരുന്ന അധ്യാപകനെ ഡയറക്റ്റ് പേയ്മെൻറ്റ് കൊടുത്തു. അവനിനി ആരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണ്ട, അവന് ട്രഷറിയിൽ നിന്ന് പണം കൊടുത്തു. അങ്ങനെ മാത്രമല്ല, സ്കൂളുകൾ ദേശസാൽക്കരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തി. അതൊക്കെയാണ് വിമോചന സമരത്തിലേക്ക്, വിമോചന സമരം ഉണ്ടായത് തന്നെ അതിൻ്റെ പേരിലാണ്.